വയനാട്ടിലെ ദുരന്ത മേഖലയിൽ ഇന്ന് ജനകീയ തെരച്ചിൽ. ക്യാമ്പിൽ കഴിയുന്നവരും പൊതുജനങ്ങളും ജനപ്രതിനിധികളും ദൗത്യ സംഘത്തിനൊപ്പം ചേർന്ന് വിവിധ സോണുകളിൽ തെരച്ചിൽ നടത്തുന്നു. ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന തെരച്ചിലാണ് ആദ്യം നിശ്ചയിച്ചിരുന്നതെങ്കിലും ശനിയാഴ്ചത്തെ പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന്റെ ഭാഗമായി സുരക്ഷ ഒരുക്കുന്നതിന്റെ ഭാഗമായാണ് തിരച്ചിൽ പതിനൊന്ന് മണിക്ക് അവസാനിപ്പിക്കുന്നത്. നിലവിൽ തിരച്ചിൽ നടത്തുന്ന എൻ ഡി ആർ എഫിനും പോലീസിനും വിവിധ സന്നദ്ധ സംഘടനകൾക്കും പുറമെ കൂടുതൽ നാട്ടുകാരും തെരച്ചിലിന് വേണ്ടി എത്തും. വിവരങ്ങളുമായി മുണ്ടക്കൈയിൽ നിന്നും രതീഷ് കുഞ്ചത്തൂർ ചേരുകയാണ്. രതീഷ, പതിനൊന്ന് മണിവരെയാണ് ജനകീയ തിരച്ചിൽ നടക്കുക. എന്താണ് നിലവിലത്തെ പതിനൊന്നാം ദിവസത്തെ തിരച്ചിലുമായി ബന്ധപ്പെട്ട് നൽകാൻ കഴിയുന്ന വിശദാംശങ്ങൾ?
തീർച്ചയായും നന്ദു, ഞാനിപ്പോൾ നിൽക്കുന്നത് മുണ്ടക്കൈ മേഖലയിലാണ്. ഇവിടെയാണ് ഇപ്പോൾ ജനകീയ തെരച്ചിൽ നടക്കുന്നത്. ആറ് കേന്ദ്രങ്ങളിലായിട്ടാണ് ജനകീയമായുള്ള ഒരു തെരച്ചിൽ ഇന്ന് ദൗത്യം പതിനൊന്നാം നാളിൽ ആരംഭിക്കുന്നത്. പോലീസ്, അതോടൊപ്പം തന്നെ fire force, N D R F സംഘത്തോടൊപ്പം തന്നെ സന്നദ്ധ പ്രവർത്തകരും വിവിധ സംഘടനകളോടൊപ്പം തന്നെ നാട്ടുകാരും ഈ ദൗത്യത്തിൽ പങ്കാളിയാവുന്നുണ്ട് എന്നാണ് ഇന്ന് പറയേണ്ട പ്രത്യേകത. നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം. തെരച്ചിലിനായുള്ള രക്ഷാപ്രവർത്തക ക്ഷമിക്കണം ദൗത്യ സംഘത്തോടൊപ്പം തന്നെ ഇവിടുത്തെ നാട്ടുകാരും അതോടൊപ്പം തന്നെ സന്നദ്ധ സംഘടനകളും പോകുന്ന കാഴ്ചയാണ് ഇപ്പോൾ ഇവിടങ്ങളിലെല്ലാം തന്നെ തിരയുന്ന ഒരു കാഴ്ചയുണ്ട്. അവശേഷിക്കുന്നവരെ ഇവിടുന്ന് എന്തെങ്കിലും ഭാഗം കണ്ടെത്താൻ സാധിക്കുമെങ്കിൽ അതിനുവേണ്ടിയുള്ള തെരച്ചിൽ തന്നെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങളിലെല്ലാം തന്നെ കാണാം. കൂടുതൽ ആളുകൾ ഈ മേഖലയിലുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടുത്തെ പ്രദേശവാസികളുണ്ട്, ക്യാമ്പിൽ കഴിയുന്നവരുണ്ട്. നേരത്തെ മുമ്പ് നൂറ്റി മുപ്പ ക്ഷമിക്കണം നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് പേർ ഈ മേഖലയിലെത്തി തെരച്ചിലിന് സന്നദ്ധത പ്രകടിപ്പിച്ചിരുന്നു, സന്നദ്ധത അറിയിച്ചിരുന്നു, അവർ എത്തുമെന്ന് അറിയിച്ചു. അവരൊക്കെ തന്നെ എത്തിയിട്ടുണ്ട്. എന്നാൽ നേരത്തെ മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞത് ഈ ദുരന്തബാധിത മേഖലയിലേക്ക് ഇത്തരത്തിൽ കൂടുതൽ ആളുകളെ കൊണ്ടുവരാൻ സാധിക്കില്ല, അവരുടെ മാനസികമായുള്ള പ്രശ്നങ്ങളുണ്ടാകാം, അവരുടെ സകലതും തകർന്നു പോയി, അവരുടെ സ്വപ്നങ്ങളെല്ലാം തകർന്ന ഭൂമിയാണ്, അവരെ വീണ്ടും ഈ മേഖലയിലേക്ക് എത്തിച്ചാൽ അവരുടെ മാനസികമായിട്ടുള്ള അവർക്ക് പ്രശ്നങ്ങളുണ്ടാക്കും. അതുകൊണ്ട് തന്നെ കൂടുതൽ ആളുകളെ ഈ മേഖലയിലേക്ക് എത്തിച്ചിട്ടില്ല. അവരെ അതുകൊണ്ട് തന്നെ സന്നദ്ധത പ്രകടിപ്പിക്കുന്നവരെ മാത്രമാണ് ഈ മേഖലയിൽ എത്തിക്കുന്നത്. അതോടൊപ്പം തന്നെ തിരച്ചിൽ നടക്കുകയാണ്. ഏതായാലും ഇന്ന് പതിനൊന്നര വരെ മാത്രമേ ഇന്ന് തിരച്ചിൽ ഉണ്ടാകുകയുള്ളൂ. കാരണം പ്രധാനമന്ത്രിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് പതിനൊന്നര വരെ തിരച്ചിൽ, ഈ രക്ഷാദൗത്യം ഇന്നത്തെ തെരച്ചിൽ ജനകീയ തെരച്ചിൽ നിർത്തും. അതിനുശേഷം താൽക്കാലികമായി നിർത്തും. ഞായറാഴ്ച വീണ്ടും ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന ദൗത്യം തന്നെ നടത്തുമെന്നാണ് ഉപസമിതി അംഗം മുഹമ്മദ് റിയാസ് നേരത്തെ അറിയിച്ചത്. ഏതായാലും ഇപ്പോൾ പുഞ്ചിരിമട്ടത്തും അതോടൊപ്പം തന്നെ മുണ്ടക്കൈ, ചൂരൽമല ഉൾപ്പെടെയുള്ള ആറ് കേന്ദ്രങ്ങളിൽ തെരച്ചിൽ നടത്തുകയാണ്. അവശേഷിക്കുന്നവരെ മണ്ണിനടിയിൽ നിന്നും കണ്ടെത്താൻ കഴിയും, അത് ശരീരഭാഗങ്ങളെങ്കിലും കണ്ടെത്താൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഉഴുതുമറിച്ചിട്ട നിലയിൽ തന്നെയാണ് ഇപ്പോൾ നിലവിൽ മുണ്ടക്കൈയും അതുപോലെ ചൂരൽമലയും പുഞ്ചിരിമട്ടത്തിലൊക്കെ ഭാഗങ്ങളെല്ലാം തന്നെ. അതുകൊണ്ട് തന്നെ ഇവിടെ എത്തുന്ന ആളുകൾ അവർ നേരത്തെ സംശയം പ്രകടിപ്പിക്കുന്ന സ്ഥലങ്ങളിൽ തന്നെ ഒന്നും കൂടി വീണ്ടും തെരച്ചിൽ നടത്തുക എന്നത് തന്നെയാണ് ഇന്നത്തെ ഒരു ലക്ഷ്യം. അതിനുശേഷം ഇന്ന് താൽക്കാലികമായി അവസാനിപ്പിക്കുന്നത് ഞായറാഴ്ച വീണ്ടും പുനരാരംഭിക്കും. ഇപ്പോൾ സൈന്യം ഇവിടെ ഇവിടെ സൂചിപ്പാറ മേഖലയിലും രക്ഷാദൗത്യത്തിന്റെ, അതായത് വിദഗ്ധരടങ്ങിയ സൈനികരുടെ നേതൃത്വത്തിലുള്ള സംഘത്തിന്റെ തെരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. ഹെലികോപ്റ്റർ മാർഗമാണ് ഈ സൂചിപ്പാറ മേഖലയിൽ ഇവരെ എത്തിച്ചത്. അവിടെ കടാ കടാവർ ഡോഗ്സുകളുണ്ട്, അവരുടെ നേതൃത്വത്തിൽ അവിടെയും തെരച്ചിൽ നടത്തുന്നുണ്ട്. ഏതായാലും അത്തരത്തിൽ തന്നെയാണ് ക്രമീകരണം നിലവിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ജനകീയ തെരച്ചിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് വെച്ചാൽ അവശേഷിക്കുന്ന ക്കുന്നതിന് പതിനൊന്ന് നാളുകൾ പിന്നിട്ടു. ഇനി ദുഷ്കരമായിരിക്കും ആളുകളെ കണ്ടെത്തുക എന്നത്. മണ്ണിനടിയിൽ കുടുങ്ങിക്കിടക്കുന്ന ആളുകളുണ്ടാകാം, പുഴയിലൂടെ ഒലിച്ചുപോയ ആളുകളുണ്ടാകാം, ശരീരം വേർപെട്ട നിലയിൽ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയേക്കാം. അവരെ കൂടി കണ്ടെത്തുക. അതിനുശേഷം ഇത്തരത്തിലേറെ ദുഷ്കരമായി ഇനി ഒന്നും കണ്ടെത്താനില്ല ഒരു നിഗമനത്തിലേക്ക് എത്തുക, ജനങ്ങളെ ബോധ്യപ്പെടുത്തുക എന്നതിന്റെ ഭാഗമായാണ് ഇത്തരത്തിലൊരു ജനകീയ തെരച്ചിൽ ഇന്ന് ആരംഭിച്ചിരിക്കുന്നത്. ഏതായാലും ഈ അല്പസമയത്ത് പതിനൊന്നര കൂടി തന്നെ ഇന്നത്തെ തെരച്ചിൽ അവസാനിപ്പിക്കുന്നു. ഞായറാഴ്ച വീണ്ടും ഈ ജനകീയമായി കൂടുതൽ ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് തെരച്ചിൽ തുടരുമെന്ന് തന്നെയാണ് മന്ത്രിസഭാ ഉപസമിതി അംഗം മുഹമ്മദ് റിയാസ് നേരത്തെ അറിയിച്ചത്.